എന്റെ അമ്മ ഇതാണോ പടുകൂറ്റം ബംഗ്ലാവ് ദൈവ ഒന്നുമില്ല ഒന്നുമില്ല ഏ അയ്യോട്ട് ൂ ആരാ ഞാൻ മേരി ആ മേരിയോ മേരിയുടെ മോളല്ലേ യാൾ ആരാ എന്താ ചോദിച്ചേ

അല്ല നിർത്താനായിട്ട് നമ്മളൊന്നും പറഞ്ഞില്ല ആരുടെ എൻഗേജ്മെന്റിനെ പറ്റി നേരത്തെ പറഞ്ഞു പറഞ്ഞു തീർക്കട്ടെ മേരിക്ക് ഒരു ട്വിൻ സിസ്റ്റം ഉണ്ട് ക്ലാര അവളുടെ പേര് യോഹൻ യോക്കോല ഓട്ടോമൊബൈൽ എൻജിനീയർ ജപ്പാനില് ഞാന് സമയമുള്ളോണ്ട് വിശദമായി ഞാൻ വിളിക്കുന്നുണ്ട് സുരന കേട്ടാൻ അല്ലാസുരൻ ആ ലൈലാസുരൻ ഏതായാലും വന്ന സ്ഥിതിക്ക് ലൈലാ സൂരൻ ഇതിൽ നിന്നൊരു കാർഡ് സെലക്ട് ചെയ്യാം അതെ പിന്നെ യങ് ട്രേ നമുക്ക് വേണ്ടത് വേറെ പക്ഷേ ഇതോ ഉം അങ്ങനെ തോൽ കൊഴപ്പുണ്ടല്ലോ

എടാ ഒരു പെണ്ണും നമ്മളോട് ഇങ്ങോട്ട് വന്ന് ഇഷ്ടം പറയൂല അവര് നമ്മളിങ്ങനെ ഇങ്ങനെ ഇരിക്കും നമ്മൾ അവരോട് ഇഷ്ടമാണെന്ന് പറയണ പറയണവരെ അയ്യോ അപ്പൊ ഇഷ്ടം പറഞ്ഞില്ലെങ്കിലോ അവര് വേറെ കല്യാണം കഴിച്ചു അയ്യോ എന്നിട്ട് ഒരു കൊച്ചക്കെ ആവുമ്പോ കൊറേ നാള് കഴിഞ്ഞു വാട്സപ്പിൽ ഒരു മെസ്സേജ് വരും എനിക്ക് ചേട്ടന്റെ പണ്ട് ഒരുപാട് അയ്യോ അത് കഷ്ടായി പിന്നെ അതുകൊണ്ട് എനിക്ക് നിന്നോട് പറയാനുള്ളത് നമ്മൾക്ക് ഇഷ്ടമുള്ളവരെയല്ല നമ്മൾക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്നവരെയാണ് നമ്മൾ ഇഷ്ടപ്പെടണ്ടേ എന്നാലല്ല ഇങ്ങനെ എല്ലാം കൂടി വലിച്ചു കേട്ടുള്ള വീണ്ടും കൊടുക്കണം

എനിക്ക് കുട്ടിയുടെ അടുത്തൊരു കാര്യം പറയണ്ട് എനിക്കറിയാം കുട്ടിക്ക് എന്നെ ഒരുപാട് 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 ഇഷ്ടമാണ് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളെയല്ല നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളെയാണ് നമ്മളിഷ്ടപ്പെടേണ്ടതെന്ന് ഒരു മഹാൻ പറഞ്ഞു അതുകൊണ്ട്

അപ്പ ക്ലാറ എനിക്ക് പറയാനായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട് എനിക്കറിയാം ലൈലൂനോട് ദേഷ്യമാണെന്ന് അല്ല അതിപ്പോ ആർക്കായാലും ദേഷ്യം വരും അന്നാ സിറ്റുവേഷനിൽ ലൈലൂന് വിഷമാവാണ്ടിരിക്കാനാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞെ സത്യം പറഞ്ഞ വിശ്വസിക്കോന്ന് അറിഞ്ഞൂടാ എന്നാലും ഞാൻ പറയാം എനിക്ക് ചൊവ്വാദോഷാണ് നീ സത്യട്ടു ലൈലു ഞാനാ സരോജദേവി നീ നീ അച്ഛനെ കിട്ടി സരോജിൻ സംഭവം ഞാൻ നിന്നോട് എപ്പോഴും പറയാറില്ലേ ഒരു ചേട്ടനെ പറ്റി ഏത് ആ പുള്ളിയും ചേട്ടനാ അസുരേട്ടൻ പുള്ളി വന്നത് പറഞ്ഞു ആരോട് നിന്നോടാ എന്നോടല്ല അവളോട് എന്നിട്ട് അവളെന്ത് പറഞ്ഞു ആ അവളെ ആട്ടി വിട്ടെന്ന് തോന്നുന്നു പാവം ചേട്ടൻ

മാധവ് അതൊരു പ്രശ്നോ എന്ത് പ്രശ്നം വന്നാലും അതിനെ നേരിടാനുള്ള ധൈര്യം വേണം അത് പുള്ളിക്ക് ആവശ്യത്തിനുണ്ട് പുള്ളി മാസല്ലേ നല്ല ഒക്കെയാണ് ഒന്ന് കഴിച്ചു എന്നാ ഏ നീ മിണ്ടരുത് അവളുടെ ചേച്ചിയുടെ മുമ്പിലേ ഞാൻ മണ്ടനായി പോയി നീ ഒട്ട് കാരണമാണ് തെണ്ടി ഞാനെന്ത് ചെയ്തു എന്നാണ് ഞാൻ എന്റെ ഉഷ ടീച്ചർ പറഞ്ഞിട്ടുണ്ട് ട്വിൻസ് ഒരേപോലെ അത് ഒരു പുതിയ അറിവാണ് വാ കാര്യം അവരൊരേപോലെ നാളെ കുറിച്ച് ചക്കയായിട്ട് പോയാലോ ചക്കുരൊക്കെ എന്ത് പ്രശ്നം എന്ത്രി കൂടെ ചേട്ട കൂടെ ഞാൻ അങ്ങനെയാണെങ്കിൽ പക്ഷെ അതല്ലോ പ്രശ്നം ആ എന്താ പ്രശ്നം മെയിൻ ആയിട്ട് മൂന്ന് കാര്യങ്ങളുണ്ട് ഒന്ന് ചേച്ചിക്ക് ഇഷ്ടപ്പെടണം അപ്പ ഇഷ്ടപ്പെടണം അയ്യോ രണ്ട് എന്നല്ലേ മൂന്ന് ആ മറ്റേ ഡിഷും ഡിഷും ചക്ക തീർന്നോ ചക്കയാണ് ടേസ്റ്റ് ഉണ്ട് അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട മറക്കണ്ടാ

പിന്നെ അവൾ മാമോസും ഞാൻ തന്നെ പിന്നെ വേറെ ആര് ഇങ്ങോട്ട് നോക്ക് വല്ല റിസ്ക് ആ പറയാ മൂന്നാമത്തെ എടാ എന്നോട് ഞാൻ തയ്ക്കോണ്ടിക്കണോ തയ്ക്കോണ്ടിക്കണേ മനസ്സിലാവണ്ട എനിക്ക് അറിയോ എന്താ ചിലപ്പോ ഉദ്ദേശിക്കുന്നത് നീയും മേരി ഇടങ്ങുന്ന ഒരു കൊച്ചു മാർഷ്യൽ ആർട്സ് കുടുംബം എനിക്കും തോന്നല എന്തെങ്കിലും ലൈഫിലേക്ക് ഓരോരുത്തരും വരുന്നത് അല്പം പിടിവാശി ഉണ്ടെങ്കിലും പിടിവാശിണ്ടെങ്കിലും ഇവിടെ വന്നിരിക്കുന്ന പിന്നല്ലാറുണ്ട് പിന്നെ കേട്ടാ മതി ചേട്ടാ ചേട്ടൻ എന്തേലും തിരക്കുണ്ടോ ഇപ്പൊ സൂര്യാസ്തമയ സമയത്ത് ഇവിടത്തെ വന്നോ ഞാൻ ഒരു കാര്യം വിട്ടുപോയി എനിക്ക് ആറു മണിക്ക് പ്രാക്ടീസ് ഉണ്ടായിരുന്നു ഞാൻ മറന്നുപോയി പോട്ടെ ഗുഡ് മോർണിംഗ് മെസ് എന്ത് പറ്റി മിസ് ഏയ് ഒന്നുമില്ല

Inhale. Sorry. Sí. Mm.

അയ്യ് അതിനെന്താ ചൂടാണത് അല്ല അയ്യോ എക്സാം ആണ് വന്നങ്ങട് അതെ പോലെ നമ്മളുണ്ട് തരൂലേ ായി സ്ഥിരമായി എന്റെ മേശയിൽ ആരോ ലെറ്റർ കൊണ്ടുപോയി വെക്കുന്നുണ്ട് ഇന്ന് അതിനൊരു അവസാനം ഉണ്ടാവണം ആരാണെങ്കിലും അതല്ലെങ്കിൽ എത്ര സമയം എടുത്താലും ഞാൻ തന്നെ കൈയക്ഷരം വെച്ച് കണ്ടുപിടിച്ചിരിക്കും ഏതെന്നാ അറിയണോ മിസ്സിനൊക്കെ ലവ് ലെറ്റർ വെക്കണത് നല്ല സാറുമാരൊക്കെ ആയിരിക്കും അതാരണത് ഇനി പ്രൊഫസർ എച്ച് ഡി തരകനായിരിക്കോ ഇവിടാ എക്സാം എങ്ങനെയുണ്ട് നീ ജയിക്കോ നീ ജയിച്ചാൽ ഞാനും ജയിക്കും ആ അപ്പ തോറ്റ് അല്ല നമ്മളിപ്പോ അങ്ങോട്ടാണ് പോണത് നീ നേരത്തെ ഒരു അനൗൺസ്മെന്റ് കേട്ടായിരുന്നു ആ ഏതൊരു നാറി നമ്മുടെ മേശി മിസ്സിനെ ലവ് ലെറ്റർ വെച്ചല്ലേ അങ്ങനെ ഏതൊരു നാറി അത് ഞാനാണ് അയ്യോ നീ എന്താണ് പറയണത് ഇതൊക്കെ വല്യ പ്രശ്നാവൂട്ടാ എന്തോട്ട് പ്രശ്നം എനിക്ക് മിസ്സിന് ഇഷ്ടല്ലോ ഇഷ്ടം തേങ്ങയാണ് ആരെങ്കിലും പഠിപ്പിക്കണ മിസ്സിന്റെ ലൗലോട്ട് നോക്കും അത് മേഴ്സി മെസ്സിന് നാറിയിടിച്ചോണ്ടല്ലോ നാറികളെ

ും ഞാൻ അവിടെ ചെന്ന് മേഴ്സി നൈനാനോട് കാര്യങ്ങൾ സംസാരിച്ച് സോൾവ് ആക്കിട്ട് വിളിക്കും അപ്പൊ മാപ്പ് പറഞ്ഞോളാം മിസ് മേഴ്സി നൈന ഞാൻ ഒരുപാട് ആഗ്രഹിച്ചത് അത് സാറായിരിക്കണമെന്ന് എനിക്ക് സാറിന് ഒരുപാട് ഇഷ്ടമാണ് നീ ഇപ്പത് സാറല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല എനിക്ക് സാറിന് ഒരുപാട് ഇഷ്ടമാണ് ഒന്നും പറയണ്ട എനിക്കറിയന്നെ ഇഷ്ടമാണ് ാണ് നമ്മളിഷ്ടപ്പെടേണ്ടത് എന്നൊരു മഹാൻ ഇല്ലേ ഇല്ലേ